I C C twenty twenty ലോകകപ്പിന്റെ സൂപ്പർ എയ്റ്റിലെ ഗ്രൂപ്പ് വണ്ണിലെ പോരാട്ടത്തിൽ അയൽക്കാരെ തുരത്തി Team India സെമിയിലേക്ക് ഏറെക്കുറെ അടുത്തു. മത്സരത്തിൽ അൻപത് റൺസിന്റെ വിജയമാണ് ഇന്ത്യ കരസ്ഥമാക്കിയത്. നിശ്ചിത ഇരുപത് ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റാറ് റൺസാണ് നേടിയത്. രോഹിത് ശർമ്മ ഇരുപത്തിമൂന്ന്, വിരാട് കോഹ്ലി മുപ്പത്തേഴ്, ഋഷഭ് പന്ത് മുപ്പത്താറ്, സൂര്യകുമാർ യാദവ് ആറ്, ശിവം ദുബെ മുപ്പത്തിനാല്. അതേസമയം ഓൾറൗണ്ടർ Hardik Pandya മൂന്ന് സിക്സും നാല് ബൗണ്ടറിയും അടക്കം ഇരുപത്തേഴ് പന്തിൽ അൻപത് റൺസ് നേടി പുറത്താകാതെ നിന്നു. അതേസമയം ബംഗ്ലാദേശിന് വേണ്ടി തൻസിം ഹസൻ സാക്കിബ്, റിഷാദ് ഹുസൈൻ എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടിയപ്പോൾ ഷാക്കിബ് ഒരു വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ബംഗ്ലാദേശിന്റെ ഇന്നിംഗ്സ് നിശ്ചിത ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തി ആറ് റൺസിൽ അവസാനിക്കുകയായിരുന്നു. ബംഗ്ലാദേശിന് വേണ്ടി തിളങ്ങിയത് ക്യാപ്റ്റൻ നജ്മുൽ ഹൊസൈൻ ഷാന്റോ മുപ്പത്തിരണ്ട് പന്തിൽ നാൽപ്പത് നേടിയപ്പോൾ തൻസിദ് ഹസൻ ഇരുപത്തൊമ്പത്, റിഷാദ് ഹുസൈൻ ഇരുപത്തിനാല് എന്നിവരും തിളങ്ങി. മറ്റാരും തന്നെ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചില്ല. അതേസമയം ഇന്ത്യക്ക് വേണ്ടി കുൽദീപ് യാദവ് മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ അർഷ്ദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ എന്നിവർ രണ്ട് വീതം വിക്കറ്റും നേടി. Hardik Pandya ഒരു വിക്കറ്റും നേടി. അങ്ങനെ അൻപത് റൺസിന്റെ മികച്ച വിജയം ഇന്ത്യ സ്വന്തമാക്കി.